സൂത്രൻ ചേട്ടൻ സ്ഥലത്തുണ്ടോ? ഒരു കോഡ് അഴിച്ചു തരാനാ.
സൂത്ര എന്തോ കെട്ടഴിച്ചു കൊടുക്കാൻ പറയുന്നു.
അയ്യോ, കെട്ടല്ല. ഞങ്ങളുടെ അപ്പൂപ്പൻ കോഡ് ഭാഷയിൽ എഴുതി വെച്ചത് ഒന്ന് നോക്കി പറഞ്ഞു തരുമോന്ന് ചോദിച്ചതാ.
പതിനാറ് വാൽകി, ഇരുപത്തിരണ്ട് വാൽവ, ഏ പന്ത്രണ്ട് വാലി, രണ്ട് വാൽമേ. ഏ എന്താടോ ഇത്? മനസ്സിലായി, ഇതേതോ വിചിത്ര ജീവിയെ പറ്റിയാ. അതെങ്ങനെ മനസ്സിലായി? പതിനാറ് വാലും ഇരുപത്തിരണ്ട് വാലും ഒക്കെയുള്ള ജീവികളുടെ കാര്യമല്ലേ? ഏയ്, അതൊന്നുമല്ല. ഇതാരാ തന്നത്?
ഞങ്ങളുടെ അച്ഛനാ, മര്യാദ പഠിപ്പിക്കാനാ. ഞാൻ കപ്പ കഷ്ണം തട്ടിപ്പറിച്ച് ഓടി എന്ന് കേട്ടപ്പോ തന്നതാ. ഒരു ഉപദേശവും തന്നു. അപ്പൂപ്പനെ കണ്ടു വേണം പഠിക്കാനെന്നും പറഞ്ഞു. പക്ഷേ അത് പറ്റിയില്ലല്ലോ.
അതെന്താ പറ്റാത്തത്?
ഞങ്ങൾ ജനിച്ചപ്പോഴേക്കും അപ്പൂപ്പൻ ചത്തു. പിന്നെ എങ്ങനെ കണ്ടുപഠിക്കും?
ഞാൻ എന്റെ അപ്പൂപ്പനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും പഠിച്ചിട്ടില്ല.
അധ്വാനിച്ചാണ് തിന്നേണ്ടത്, തട്ടിപ്പറിച്ചല്ല എന്ന് അച്ഛൻ പറഞ്ഞു. ഈ കോടും തന്നു. പക്ഷേ കോണ് അച്ഛനും മനസ്സിലായിട്ടില്ല.
എങ്കിൽ പിടി കിട്ടി. അധ്വാനിച്ചാൽ പതിനാറ് വാൽ കിട്ടും എന്നാണോ? അല്ല, ഇത് നിങ്ങളുടെ മാളത്തിൽ നിന്ന് തീറ്റ കിട്ടുന്ന സ്ഥലം വരെയുള്ള വഴിയുടെ കോടാ. നീളമളക്കാൻ എലികൾക്ക് പണ്ട് എലിവാൽ എന്നൊരു അളവുണ്ടായിരുന്നു. ഏകദേശം കുറുക്കന്റെ മൂക്കിന്റെ നീളം വരും ഒരു എലിവാൽ. പതിനാറ് വാൽകി എന്ന് പറഞ്ഞാൽ പതിനാറ് വാലിന്റെ ദൂരം കിഴക്കോട്ട്, പിന്നെ ഇരുപത്തിരണ്ട് വാൽ വലത്തോട്ട്, പിന്നെ പന്ത്രണ്ട് വാൽ ഇടത്തോട്ട്, അവസാനം രണ്ട് വാൽമേ, അതായത് രണ്ട് വാൽ മേലോട്ട്. മാളത്തിൽ നിന്ന് അത്രയും ദൂരം തുരന്നു പോയാൽ തീറ്റ കിട്ടുമെന്നാ.
ഓ, അപ്പൂപ്പന്റെ ഒരു ബുദ്ധി.
എന്റെ അപ്പൂപ്പന് ഇത്രയും കഷ്ടപ്പാടില്ല. അപ്പൂപ്പൻ ബുദ്ധിപൂർവ്വം ഫുഡ് സ്റ്റോക്ക് ചെയ്തു വെച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ചേട്ടാ thank you. ഞങ്ങൾ കോഡ് നോക്കി തുറന്നു നോക്കട്ടെ.
ഹിഹി. തല കുറേ വർക്ക് ചെയ്തതല്ലേ, ഇനി ഒന്ന് ഉറങ്ങാം. ഞേ, എന്താ ഒരനക്കം? ഞേ, നിങ്ങൾ ഇതുവഴി?
ഞേ, കോഡ് നോക്കി തുറന്നെത്തിയത് ഇവിടെയാ. ഓ, മനസ്സിലായി. ചേട്ടന്റെ അപ്പൂപ്പൻ ബുദ്ധിപൂർവ്വം ശേഖരിച്ച ഫുഡ് അടിച്ചു മാറ്റാനാ പണ്ട് ഞങ്ങളുടെ അപ്പൂപ്പൻ വഴി കണ്ടുപിടിച്ച് കോടാക്കി വെച്ചത്.
സൂത്രനല്ലടാ, സൂത്രൻ. സൂ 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 സൂത്ര ഉം, എഴുത്. ആ, ഔ, അങ്ങനെ തന്നെ. അമ്മാവന്റെ മോനാ, തനിക്ക് ഓർമ്മയില്ലേ? പിന്നെ ഇവനല്ലേ പണ്ട് എന്റെ വാല് കടിച്ചു മുറിച്ചത്. ഇവനെ ഞാൻ തന്നെ എഴുതാൻ പഠിപ്പിക്കണമെന്ന്. നീ ഇവിടെ ഇരുന്ന് എന്റെ പേര് നൂറ് തവണ എഴുത് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളൊന്ന് നടന്നിട്ട് വരാം. കണ്ണി കണ്ടതൊക്കെ കടിച്ചു മുറിക്കരുത്. ആ മിടുക്കനാ, കാര്യങ്ങളൊക്കെ വേഗം പഠിച്ചോളും. എന്റെ ബുദ്ധി മുഴുവൻ കിട്ടിയത് ഇവനാണെന്ന് അമ്മാവൻ പറയുന്നത്. താൻ കണ്ടില്ലേ, രണ്ടു തവണ പറഞ്ഞപ്പോഴേക്കും എന്റെ പേര് എഴുതാൻ പഠിച്ചു. ഞേ, അവനല്ലേ ഓടി വരുന്നത്? എന്തു പറ്റിയടാ?
സൂത്രൻ കുറുക്കൻ എന്ന് എഴുതാൻ ഞാൻ പഠിച്ചു.
ആ, അത്രേ ഉള്ളോ?
ഞാൻ ഗുഹയുടെ മുന്നിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്, സൂത്രൻ കുറുക്കൻ.
മിടുക്കൻ.
കണ്ടവർക്കൊക്കെ വലിയ ഇഷ്ടമായി. എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. കണ്ടവരൊക്കെ എന്റെ പുറത്ത് തട്ടിയിട്ട് വെരി ഗുഡ് എന്ന് പറഞ്ഞു.
എടാ മിടുക്കാ, നീ എന്റെ മാനം കാത്തു. വാ, ഞാനും ഒന്ന് കാണട്ടെ. ഉഗ്രൻ. ഏ, ഈ ചിരി അത്ര ശരിയല്ലല്ലോ. ഞേ, സൂത്രക്കിറുക്കൻ.